നോമിനേഷൻ ഫ്രീ കാർഡിന് വേണ്ടിയുള്ള ഒരു കിഡിലൻ ഗെയിമാണ്. മുൻപത്തെ പല ബിഗ് ബോസ് സീസണിലും ഇതേ മത്സരങ്ങളുണ്ടായിരുന്നു. അതായത് രണ്ട് കാലിലും ഈ രണ്ട്, അതായത് ഓരോ ബലൂൺ വെച്ച് കെട്ടിയിട്ട് ആ ബലൂൺ മറ്റുള്ളവർ ചവിട്ടി പൊട്ടിക്കണം, മ- ആ സ്വന്തം ബലൂൺ പൊട്ടാതെയും നോക്കണം. ഇതാണ് ഗെയിം. എല്ലാവരും നന്നായിട്ട് തന്നെ കളിച്ചു. ഏറ്റവും സൂപ്പറായിട്ട് കളിച്ചത് നാല് പേരെന്ന് പറയുന്നത് അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ്, പിന്നെ അർജുൻ, പിന്നെ ഋഷി. ഋഷി ഒരു രക്ഷയില്ല കേട്ടോ. ബാക്ക് ഫ്ലിപ്പൊക്കെ അടിച്ച് വല്ലാത്തൊരു ഗെയിമായിരുന്നു അവിടെ കളിച്ചത്. ഋഷിയെ തോൽപ്പിക്കാൻ വളരെ പ്രയാസമായിരുന്നു. പക്ഷേ വിജയിച്ചത് അർജുനാണ്. കാര്യം അർജുനും ഋഷിയും മാത്രമായിരുന്നു അവസാനം അവശേഷിച്ചത്. അർജുൻ ഇങ്ങനെ ഋഷിയായിട്ട് ഇങ്ങനെ ബലൂൺ ചവിട്ടി പൊട്ടിക്കുന്ന നേരത്ത് ഋഷി താഴെ വീഴുകയും ബലൂൺ അഴിഞ്ഞ് ദൂരേക്ക് പോവുകയും ചെയ്തിരുന്നു. അതോടെ അർജുന് പോയി ബലൂൺ ചവിട്ടി പൊട്ടിക്കുകയായിരുന്നു. അങ്ങനെ നോമിനേഷൻ ഫ്രീ കാർഡ് എന്നുള്ള ഒരു സ്ഥാനം അർജുന് കിട്ടിക്കഴിഞ്ഞു. അതായത് ഈ നോമിനേഷൻ ഫ്രീ കാർഡ് വെച്ച് വേറെ ഏതെങ്കിലും മത്സരാർത്ഥിയോ സ്വയം നോമിനേഷൻ വരുമ്പോൾ രക്ഷപ്പെടുത്താനോ അങ്ങനെയൊക്കെ ആയിരിക്കാം ഇനിയുള്ള റൂൾസ്. ബിഗ് ബോസ് പോലും പറഞ്ഞു, കട്ടയ്ക്കുന്ന ഋഷിക്ക് അഭിനന്ദനങ്ങൾ, അതേപോലെ വിജയിച്ച അർജുനും അഭിനന്ദനങ്ങളെന്ന്. എന്തായാലും കിടില മത്സരമായിരുന്നു ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചത്.